ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ ഏലിയാ സ്ലീവ മൂശക്കാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെ സൂചിപ്പിക്കുന്ന ഈ ആരാധനാവത്സരകാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ജാഗരൂകത പാലിക്കുവാനും ഉണർവോടെ ഇരിക്കുവാനും വിശ്വാസത്തിൽ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കുവാനുമുള്ള വലിയ ചിന്തകളാണ് നമുക്ക് നൽകുന്നത്. ഇന്നത്തെ ഈ ഞായറാഴ്ച നമുക്ക് ധ്യാനത്തിനായി സഭ നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് കർത്താവ് അന്ധനായ യാചകനെ സൗഖ്യമാക്കുന്ന സംഭവമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നാളെ സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ്. എട്ടാം തീയതി നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആചരിക്കുന്ന സുദിനമാണ്. ഈ പുണ്യദിനത്തിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരുകയാണ്. പരിശുദ്ധ അമ്മ ജനനം കൊണ്ട്, ജന്മം കൊണ്ട്, ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ അമ്മയായി തീർന്നവളാണ്. അതൊരു വലിയ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. അമലോത്ഭവയായി ജനിച്ച് ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രീഭൂതയായി ദൈവ കൃപ നിറഞ്ഞവളായി മാറി ദൈവത്താൽ പ്രത്യേകമായ വിധം തിരഞ്ഞെടുക്കപ്പെട്ട് ദൈവത്തിൻ്റെ പുത്രൻ ജനിക്കുവാൻ പാത്രമായി തീരുവാൻ മറിയം ജനിക്കുന്നതിന് മുമ്പേ മറിയത്തെ ദൈവം തിരഞ്ഞെടുത്തു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. അപ്രകാരം വിശുദ്ധിയിലും ദൈവത്തിൻ്റെ കൃപയിലും വളർന്നു വന്ന ആ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ട മനോഭാവം അതുതന്നെയായിരിക്കണം. നമ്മുടെ ജനനം കൊണ്ടും ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും ദൈവത്തെ പരിശുദ്ധ അമ്മയെപ്പോലെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവരായി മാറുവാൻ, ദൈവത്തെ ഉള്ളിലും പുറമേയും വഹിക്കുന്നവരായി മാറുവാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ള് ദൈവത്തിൻ്റെ ചിന്തകൾ കൊണ്ട് നിറയപ്പെടുവാൻ നമുക്ക് പരിശുദ്ധ അമ്മയെ പോലെ തീവ്രമായി ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരം ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഒരിക്കൽ കൂടി നേരുകയാണ്. ഈ വചനഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അന്ധനായ മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കണമെങ്കിൽ അതിന് മുമ്പ് അതിൻ്റെ പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ മനുഷ്യൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ഒരു വലിയ ആരവം കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾക്കൊന്നും കാണാൻ കാഴ്ചയില്ലായിരുന്നു. വലിയ ആരവം കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ അയാൾ ചോദിച്ചു, എന്താണ് ഈ ബഹളം? അപ്പോൾ ആളുകൾ പറഞ്ഞു, നസ്രായനായ ഈശോ കടന്നു പോകുന്നു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അയാള് ഉടനെ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന്. എന്തുകൊണ്ടായിരിക്കാം നസ്രായനായ ഈശോ കടന്നു പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉടനെ പ്രാർത്ഥിക്കുവാനായിട്ട് കാരണമായി തീർന്നത്? തീർച്ചയായിട്ടും തൻ്റെ കാഴ്ചശക്തി വീണ്ടെടുത്ത് തരുവാൻ നസ്രായനായ യേശുവിന് മാത്രമേ കഴിയൂ എന്ന് അയാൾ ഉറച്ച് വിശ്വസിച്ചിരുന്നിരിക്കണം. ഈശോയുടെ ജീവിതത്തെക്കുറിച്ചും ഈശോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അയാൾ ആരിൽ നിന്നെങ്കിലും കേട്ടു മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. ആ കേട്ടറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുന്ന ഈ അന്ധൻ കർത്താവിനോട് വിശ്വാസത്തോടുകൂടി നിലവിളിക്കുകയാണ്, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന്. പ്രിയമുള്ളവരെ, ഈ അന്ധനായ യാചകൻ നമ്മോട് പറയുകയാണ്, നമ്മുടെ കേട്ടറിവിൻ്റെയും നമ്മുടെ അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ കർത്താവിനോട് നമ്മൾ നിലവിളിച്ച് അപേക്ഷിക്കണം. നമ്മുടെ മുമ്പിലുള്ള ഇരുട്ടുകളെല്ലാം വെളിച്ചമായി മാറുവാൻ, വെളിച്ചത്തിൻ്റെ പാതയിലൂടെ ചരിക്കുവാൻ, എല്ലാവരെയും അവരായിരിക്കുന്ന അവസ്ഥയിൽ നോക്കിക്കാണുവാൻ, ഇരുട്ട് മാറി വെളിച്ചമായി മാറുവാൻ പ്രകാശമായ മിശിഹായോട് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ഈ അന്ധയാചകൻ ആദ്യമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പ്രബോധിപ്പിക്കുകയാണ്. രണ്ടാമതായി മറ്റൊരു ചിന്ത ഇയാളുടെ ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇയാൾ നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരിൽ ശിഷ്യന്മാർ ഉൾപ്പെടെ അയാളെ ശകാരിക്കുകയാണ്.
അയാളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുകയാണ്. മിണ്ടാതിരിക്ക്, യേശുവാണ് കടന്നു പോകുന്നത്. എന്നാൽ ഈ തടസ്സപ്പെടുത്തലിനെ അതിജീവിച്ചുകൊണ്ട് അയാൾ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു എന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കൂടുതൽ ഉച്ചത്തിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്? നേരത്തെ അയാൾക്കൊരു സ്വരമുണ്ടായിരുന്നു. സ്വാഭാവികമായ സ്വരത്തിലായിരിക്കാം അയാൾ നിലവിളിച്ചത് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചത്. എന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് തടസ്സം വന്നപ്പോൾ ആ തടസ്സത്തെ അതിജീവിച്ചുകൊണ്ട് അതിലും ഉപരിയായി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എൻ്റെ പ്രാർത്ഥന എത്തണമെന്ന ആഗ്രഹത്തോടുകൂടി അയാൾ തീവ്രമായി തീക്ഷ്ണതയോടുകൂടി വിശ്വാസത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് കർത്താവിനോട് നിലവിളിച്ചപേക്ഷിക്കുകയാണ്. ഇപ്രകാരം തടസ്സപ്പെടുത്തലിനെ അതിജീവിച്ച് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ച അയാളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുന്ന അയാളുടെ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നമ്മൾ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കാറുണ്ടോ? നമ്മുടെ പ്രാർത്ഥനകൾക്ക് പലപ്പോഴും തടസ്സങ്ങൾ, വിഘ്നങ്ങൾ നേരിടാറില്ലേ? ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സന്ധ്യാപ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നു. കറണ്ട് പോയി. കറണ്ട് പോയി കഴിഞ്ഞാൽ, ഓ ഇനിയിപ്പോൾ കറണ്ട് പോയില്ലേ, പ്രാർത്ഥന അവസാനിപ്പിച്ചേക്കാം എന്ന് ചിന്തിക്കാൻ പലപ്പോഴും നമ്മൾ പ്രേരിതരായി തീർന്നേക്കാം. എന്നാൽ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് പ്രചോദനമുണ്ടാകുന്നുണ്ടോ എന്നതാണ് നമ്മുടെ വിഷയം. ഈ അന്ധയാചകനെ പോലെ പ്രാർത്ഥനകൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ, ദൈവവുമായുള്ള ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ഉച്ചത്തിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുവാൻ നമുക്ക് എത്ര പേർക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്. അവിടെയാണ് ഈ അന്ധയാചകൻ നമുക്ക് നൽകുന്ന വലിയ ഒരു ജീവിത മാതൃക. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, തടസ്സങ്ങളുണ്ടാകുമ്പോൾ അവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അതിലും കൂടുതൽ ഉച്ചത്തിൽ, കൂടുതൽ തീക്ഷ്ണതയോടുകൂടി, കൂടുതൽ എരിവോടുകൂടി കർത്താവിനെ നമ്മൾ നിലവിളിച്ചപേക്ഷിക്കണമെന്ന് അയാൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്രകാരം കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുന്നവരായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ഇനിയും അടുത്തൊരു ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുന്നത് ഈശോയെ പിടിച്ചു നിർത്തുകയാണ്. അയാളുടെ കൂടുതൽ ഉച്ചത്തിലുള്ള നിലവിളി ഈശോയെ പിടിച്ചു നിർത്തുകയാണ്. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഈശോയെ പിടിച്ചു നിർത്താറുണ്ടോ? അതാണ് അയാളുടെ വിശ്വാസത്തിന്റെ ആഴം. ഈ വചനഭാഗത്തിന്റെ അവസാനത്തിലേക്ക് നാം എത്തുമ്പോൾ അത് കൂടുതൽ വ്യക്തമാകും. അയാൾ ഈശോയെ പിടിച്ചു നിർത്തുന്നു, അല്ലെങ്കിൽ ഈശോ ഇയാളുടെ സ്വരം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അയാളെ ഇവിടെ കൊണ്ടുവരാൻ പറയുകയാണ്.
അയാൾ അടുത്ത് ചെന്നപ്പോൾ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതാണ് അടുത്ത ചിന്ത. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഈശോ അയാളെ വാസ്തവത്തിൽ ഒന്ന് പരീക്ഷിക്കുകയായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അയാളുടെ വിശ്വാസത്തിന്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് ഈശോ അളക്കുകയായിരുന്നിരിക്കാം. നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടണമെങ്കിൽ ദൃഢമായ ആഴമേറിയ വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസത്തിന്റെ ആഴത്തിനനുസരിച്ചാണ് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയരുകയും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയും ചെയ്യുന്നത്. ഇയാളുടെ ആഴമേറിയ വിശ്വാസത്തെ കർത്താവ് അറിഞ്ഞതുകൊണ്ടായിരിക്കാം കർത്താവ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. കർത്താവേ, എൻ്റെ കാഴ്ച വീണ്ടു കിട്ടണം. കാഴ്ച വീണ്ടു കിട്ടണമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇയാൾക്ക് ഇതിനു മുമ്പ് അയാളുടെ കണ്ണിന് കാഴ്ചശക്തി ഉണ്ടായിരുന്നിരിക്കണം. ഏതെങ്കിലും അപകടത്തിലൂടെയോ രോഗാവസ്ഥയിൽ നിന്നോ അയാളുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, അയാൾ കർത്താവിനോട് പറയുന്ന മറുപടി, കർത്താവേ, എൻ്റെ കണ്ണിന് കാഴ്ച വീണ്ടു കിട്ടണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഈശോയ്ക്ക് മാത്രമേ തൻ്റെ നഷ്ടപ്പെട്ട കാഴ്ചശക്തിയെ വീണ്ടെടുത്തു തരുവാൻ സാധിക്കൂ എന്ന് അയാൾ ഉറച്ച ബോധ്യത്തോടുകൂടി കർത്താവിനോട് ഉറപ്പോടെ പറയുകയാണ്. ആ ഒരു ബോധ്യത്തിന്റെ പ്രതികരണമാണ് ഈശോയ്ക്ക് ഇഷ്ടപ്പെടുകയും ഈശോ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നത്. ഈശോ പറയുന്ന മറുപടി എന്താണ്? നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇവിടെയാണ് ഈ പ്രാർത്ഥനയുടെ ക്ലൈമാക്സ്. പ്രിയമുള്ളവരെ, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ എന്ന ഒരു പ്രബോധനത്തിലൂടെ, ഒരു വാക്യത്തിലൂടെ കർത്താവ് അവന് സൗഖ്യം കൊടുക്കുകയാണ്. ഈശോ പല അവസരങ്ങളിലും വാക്കുകളിലൂടെയും സ്പർശനത്തിലൂടെയും ഒക്കെ സൗഖ്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ വചനഭാഗത്ത് തൻ്റെ വാക്കുകളിലൂടെ, വചനത്തിലൂടെ ഈ അന്ധയാചകന് സൗഖ്യം കൊടുക്കുകയാണ്. അവസാനം കർത്താവ് പറയുന്നത് എന്താണ്? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിനക്ക് കാഴ്ച ഇപ്പോൾ കിട്ടുന്നത് എൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമല്ല, നിന്റെ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. നീ ആഴമേറിയ വിശ്വാസം എന്നിൽ അർപ്പിച്ചതുകൊണ്ടാണ് നിനക്കിപ്പോൾ ഇവിടെ കാഴ്ചശക്തി ലഭിക്കുന്നത്.
ഈ കാഴ്ചശക്തി അയാളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വെളിച്ചത്തിലേക്കുള്ള കടക്കലായിരുന്നു, വെളിച്ചത്തിലേക്കുള്ള ഒരു പ്രവേശനമായിരുന്നു. അത് അയാളുടെ ഭൗതികമായ നഗ്നമായ നേത്രങ്ങൾ മാത്രമല്ല, നഗ്നനേത്രങ്ങൾ തുറന്നതോടുകൂടി അയാൾ പ്രകാശമാകുന്ന മിശിഹായെ അയാളുടെ ജീവിതത്തിലേക്ക് അയാൾ സ്വീകരിക്കുകയായിരുന്നു. അതാണ് അത് പിന്നീട് വരുന്ന വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അയാൾ ഈശോയെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. ഈശോയുടെ വെളിച്ചത്തിലേക്ക് പ്രവേശിച്ച അയാൾ നഗ്നനേത്രങ്ങൾ തുറന്നതുകൊണ്ട് മാത്രമല്ല, അയാളുടെ ഹൃദയവും മനസ്സും ആത്മാവും എല്ലാം ഈശോയിലേക്ക് തുറന്നു, അല്ലെങ്കിൽ ഈശോയുടെ പ്രകാശം കൊണ്ട് നിറഞ്ഞു എന്നാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും വെളിച്ചത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം നമുക്കുണ്ടായിരിക്കണം. വെളിച്ചമാകുന്ന മിശിഹായെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് മിശിഹായെ അനുഗമിക്കുവാനുള്ള ഒരു തീക്ഷ്ണത നമുക്കുണ്ടായിരിക്കണം. അതായിരിക്കണം നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ക്ലൈമാക്സും. ഈ അന്ധയാചകൻ വിശ്വാസത്തിന് ഉത്തരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവിനെ അനുഗമിച്ചു എങ്കിൽ നമ്മളും നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ഇരുട്ട് മറകളൊക്കെ മാറിക്കഴിയുമ്പോൾ, വെളിച്ചമാകുന്ന മിശിഹായെ ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിയുമ്പോൾ ആ മിശിഹായെ അനുഗമിക്കുവാനുള്ള ഒരു പ്രചോദനം നമുക്ക് ഈ വചനഭാഗം നൽകുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ അന്ധയാചകനെ പോലെ കർത്താവിനെ ഉറച്ച് വിശ്വസിക്കാം, കർത്താവിൽ ഉറച്ച് വിശ്വസിക്കാം. ആ വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്നും നമ്മുടെ ജീവിതത്തിലെ അന്ധകാരങ്ങളൊക്കെ മാറ്റിയെടുത്ത് വെളിച്ചമാകുന്ന മിശിഹായെ ഹൃദയത്തിൽ സ്വീകരിച്ച് വെളിച്ചത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് കൂടുതൽ കർത്താവിനെ അനുഗമിക്കുന്നവരായി മാറാം, അടുത്ത് അനുഗമിക്കുന്നവരായി മാറാം. അതിനുള്ള കൃപാവരത്തിനായി ഈശോയോട് പ്രാർത്ഥിക്കാം. വെളിച്ചമാകുന്ന മിശിഹ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ എന്നും വസിക്കുന്നവനായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.